നമ്മുടെ നാട്ടിലധികം ഒന്നും കണ്ടിട്ടില്ലാത്ത ഒരു കിടുക്കാച്ചി ഐറ്റമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതൊരു സ്മാർട്ട് റിയർ വ്യൂ മിററാണ്. അപ്പം നിങ്ങൾ ആലോചിക്കുക, റിയർ വ്യൂ മിററിൽ എന്താ ഇത്ര മൊത്തം സ്മാർട്ട് ആയെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് മൂന്ന് ക്യാമറ അടക്കം വരുന്ന ഒരു മിററാണ്. അതായത് നമുക്ക് front recording, cabin recording, rear view recording. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇതിനകത്ത് മാപ്പിടാം. മറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ വണ്ടിയിലൊക്കെ സിസ്റ്റംസ് വെക്കത്തില്ലേ, അപ്പം അങ്ങനെയുള്ള Android Auto, Apple CarPlay connectivity features ഒക്കെ നമുക്ക് കിട്ടും. ഇങ്ങനെ ഒത്തിരി യൂസ് ഉള്ള ഒരു അടിപൊളി റിയർ വ്യൂ മിററാണ് ഈ ഒരു ഐറ്റം. അപ്പം ഈ ഒരു ഐറ്റം നിങ്ങൾ ഇപ്പം നമ്മുടെ ഒരു വീഡിയോ കണ്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് റേറ്റ് സാധനം കിട്ടും. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. പക്ഷേ നിങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പകുതി വിലയ്ക്ക് സാധനം എങ്ങനെ എടുക്കാമെന്ന് കൂടെ ഞാൻ പറഞ്ഞുതരാം. So welcome to any episode of Queen on Wheels. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പെട്ടി പൊട്ടിച്ച് എന്തൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ കിറ്റിലെ മെയിൻ ഐറ്റം, നമ്മുടെ റിയർ വ്യൂ മിറർ. അപ്പോൾ ഈ സൈഡിൽ നോർമൽ മിറർ വരുന്നു. Then അതിൻ്റെ നേരെ ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാമറ വരുന്നു, നമ്മുടെ ആ ഒരു ഫ്രണ്ട് ക്യാം വരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിച്ചു തരാം കേട്ടോ, ഓരോന്നിൻ്റെ ഉപയോഗം. നമുക്ക് ജസ്റ്റ് ഇപ്പം എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. നോർമലി എല്ലാത്തിൻ്റെയും കൂടെ വരുന്ന പോലെ ഒരു പവർ അഡാപ്റ്റർ വരുന്നുണ്ട്, ഓക്സ് കേബിൾ വരുന്നുണ്ട്, പിന്നെ നമുക്ക് ഇത് വെക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളാണ്. Then അതിന് ശേഷം വരുന്നത് ഇതാണ് നമ്മുടെ ക്യാബിൻ ക്യാമറ വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഫ്രണ്ടും ബാക്കും കൂടാതെ ക്യാബിൻ ക്യാമറയും കൂടെ വരുന്നുണ്ട്, അതാണിത്. Then ഇത് നമ്മുടെ ഫൈനലി റിയർ ക്യാമറയും അതിൻ്റെ ലൈനും കാര്യങ്ങളും എല്ലാം. ഇത്രയാണ് നമുക്ക് ഈ ഒരു സെറ്റിൽ വരുന്ന സംഭവങ്ങൾ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കുത്തി ഇത് ഓണാക്കി കാണിച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഫങ്ഷൻസ് കൂടുതൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോഴായിരിക്കുമല്ലോ നിങ്ങൾക്കും കൂടെ കണ്ടുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ സ്മാർട്ട് മിററിൻ്റെ ഫങ്ഷനാലിറ്റി ജസ്റ്റ് നിങ്ങളെ കാണിക്കട്ടെ. നമ്മൾ ചുമ്മാ ഒന്ന് വെച്ചിട്ടുള്ളൂ കേട്ടോ, അത് അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് അലങ്കോലമായിട്ട് ഇങ്ങനെ ഈ വയറൊക്കെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഫിക്സ് ചെയ്യേണ്ടതൊക്കെ എളുപ്പമാണ് കേട്ടോ. നമ്മളിപ്പോൾ ആംഗിളൊന്നും പിടിച്ച് വെച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ജസ്റ്റ് നമ്മുടെ മിററിൽ ഇതുണ്ട് ഇങ്ങനെ ഞാൻ ആദ്യം നിങ്ങളൊരു കണക്ടർ പോലത്തെ ഒരു സാധനം കാണിച്ചു, ഒരു ഫിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു റബ്ബറിൻ്റെ ഒരു സാധനം കാണിച്ചില്ലേ, അത് വെച്ചിട്ട് നമ്മൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വെക്കാനുള്ളതേ ഉള്ളൂ. ഇപ്പം നമുക്ക് മൂന്ന് ക്യാമിൻ്റെയും റെക്കോർഡിംഗ് ആണ് നിങ്ങൾ കാണുന്നത്. ഇത് നമ്മുടെ ഫ്രണ്ട് ക്യാം, അതായത് നമ്മുടെ ഒരു മിററിൽ തന്നെ ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ക്യാം ഉണ്ടല്ലോ ഇവിടെ ആയിട്ട്, ആ ഒരു ഫ്രണ്ട് ക്യാം വ്യൂ. ഇത് നമ്മുടെ റിയർ വ്യൂ. Then ഇതാണ് ക്യാബിൻ വ്യൂ. ഇതേ ഇങ്ങനെ നമുക്ക് മൂന്ന് വ്യൂവും വിടാം. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കാണുന്നത് ക്യാബിൻ പ്ലസ് റിയർ, then ഇതിപ്പം ഫ്രണ്ട് പ്ലസ് ക്യാബിൻ. ഇങ്ങനെ നമുക്ക് സെപ്പറേറ്റ് എടുത്തുണ്ട്. ഇതിപ്പോൾ ക്യാബിൻ മാത്രം. ഇങ്ങനെ നമുക്ക് എന്താണ് പ്രിഫറൻസ് അതിനനുസരിച്ച് നമുക്ക് മാറ്റാം. ഇത് ഈ റെക്കോർഡർ ഓപ്ഷനിലാണ് നമ്മളിങ്ങനെ ഒരു പല വ്യൂസ് കാണുന്നത്. പിന്നെ നമ്മുടെ മൊബൈൽ ഇന്റർനെറ്റ്, അതായത് നമുക്ക് Android Auto, Apple CarPlay connectivity കാര്യങ്ങൾ അതൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ അത് എടുക്കുന്നത്. Then അതുപോലെ തന്നെ ഓഡിയോ ഔട്ട്, റീപ്ലേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Then സെറ്റിംഗ്സിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കാർപ്ലേയുടെ പൊസിഷനിങ് കാര്യങ്ങൾ, അതിന്റെ റെസൊല്യൂഷൻ. പിന്നെ നിങ്ങളിപ്പോൾ ക്യാമിന്റെ ആ ഒരു വ്യൂ കണ്ടല്ലോ. അപ്പം നമുക്ക് ഫ്രണ്ട് ക്യാം, അതായത് ഇതിൽ തന്നെ വരുന്ന ആ ഒരു ക്യാം ഉണ്ടല്ലോ, അത് മാത്രമാണ് നമുക്ക് ടു കെ റെക്കോർഡിങ് വരുന്നത്. ക്യാബിൻ അതുപോലെ തന്നെ റിയറിന് വരുന്നത് ടെൻ എയ്റ്റി പി റെക്കോർഡിംഗുമാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജി സെൻസർ നമുക്ക് വരുന്നുണ്ട്. Then നമുക്ക് സെറ്റിംഗ് ഗൈഡ് ലൈൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു റിവേഴ്സ് ക്യാം വെച്ചില്ലേ, അതിൻ്റെ ഗൈഡ് ലൈൻ സെറ്റ് ചെയ്യാനായിട്ടാണ്. ഇപ്പം നമ്മൾ റിവേഴ്സ് ക്യാം പ്രോപ്പറായിട്ട് വെച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ആണ് കേട്ടോ ഇതിങ്ങനെ കിടക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു റിവേഴ്സ് ലൈൻ നമ്മുടെ ആ ഒരു എന്താണ് റിവേഴ്സ് ലൈറ്റ് ഇല്ലേ, അതുമായിട്ട് ജോയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാർ റിവേഴ്സ് എടുക്കുന്ന ടൈമിലൊക്കെ ആ ഒരു ഗൈഡ് ലൈൻ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ Android Auto Apple CarPlay connectivity ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ ആപ്പിൾ കാർപ്ലേ കണക്ട് ചെയ്തിട്ടുണ്ട്. അതെ, ഇപ്പോൾ ഉണ്ടോ നമ്മൾ സ്പ്ലിറ്റ് ചെയ്താണ് ക്യാം ഇട്ടേക്കുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടോ നമ്മുടെ ക്യാബിൻ വ്യൂ ആണ്. ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് ഞാൻ മുന്നേ കാണിച്ച പോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട വ്യൂ ഇടാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് വേണ്ട ഫീച്ചേഴ്സ് ഉണ്ടല്ലോ, ലൈക്ക് ഇപ്പം നമുക്ക് മാപ്പിടണം, അതെ മാപ്പിട്ട് നമുക്ക് വണ്ടി ഓടിക്കാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ക്യാബിനിൽ എക്സ്പെഷ്യലി നമ്മൾ ഈ കുഞ്ഞു പിള്ളേരൊക്കെ ആയിട്ടാണ് യാത്ര പോകുന്നത്, അവരെ നമ്മൾ ബാക്കിൽ വെച്ചേക്കുവാണ്, അവരെന്താണ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് കുഞ്ഞു പിള്ളേരാകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബാക്ക് തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല, ക്യാബിൻ വ്യൂ ഇടാം. അങ്ങനെ നമുക്ക് പല പല കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് അറ്റ് എ ടൈം ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്കറിയാലോ ഇപ്പോൾ Android Auto Apple CarPlay connectivity എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഫോണിലുള്ള നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന കുറേ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ കാണിച്ച പോലെ തന്നെ മാപ്പ്, അതുപോലെ തന്നെ മറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന ഈ മ്യൂസിക് ആപ്സുകൾ കാര്യങ്ങളെല്ലാം കാണുമല്ലോ. അങ്ങനത്തെ വളരെ വേണ്ടപ്പെട്ട് വാട്സപ്പ്, കോള്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളായിരിക്കും നമുക്ക് ഈ ഒരു ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേ വഴി നമുക്ക് ഇതിലേക്ക് കിട്ടുന്നത്. അപ്പം അതുപോലെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇതുണ്ട്. ഇപ്പം നമുക്ക് ജിയോ സാവൻ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ കണ്ടോ പാട്ടൊക്കെ ഇടാം. ലൈക്ക് മുന്നേ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മാപ്പ് വേണമെങ്കിൽ മാപ്പ് ഇടുന്നു, പാട്ട് വേണമെങ്കിൽ പാട്ടിടുന്നു, കോളിൻ്റെ ആണെങ്കിൽ കോള്. ഈ ഒരു ഡിവൈസ് നിങ്ങൾ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കണക്ട് ചെയ്യാനുള്ള സംഭവമുള്ളൂ കേട്ടോ. അതായത് നമ്മുടെ റിയർ വ്യൂ മിററിലേക്ക് ഇതൊന്ന് എടുത്ത് വെക്കുക. അതിന് ശേഷം ദേ ഈ ഒരു റബ്ബർ ബാൻഡ് പോലെ സാധനം ഉണ്ടല്ലോ, ഇത് വെക്കുക. Then ഇങ്ങനെ വലിച്ചങ്ങിടുക. നമ്മൾ നോർമലി റബ്ബർ ബാൻഡ് വലിച്ചിട്ട് പോലെ തന്നെ വലിച്ചിട്ടാൽ മതി, സാധനം അവിടെ ഇരുന്നോളൂ. പിന്നെ ജസ്റ്റ് നമ്മുടെ ആ ഒരു ക്യാമിൻ്റെ ആംഗിളൊക്കെ നോക്കി ഒന്ന് പിടിച്ചു വെക്കുക. അപ്പം ചിലരുടെ ഇപ്പം എല്ലാവരുടെയും വണ്ടിയുടെ റിയർ വ്യൂ മിററിൻ്റെ സൈസ് ഒരുപോലെ ആയിരിക്കണം എന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ക്യാം ഇങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുമല്ലേ, അപ്പം അത് വെക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ള ഡൗട്ടൊന്നും വേണ്ട. നമുക്ക് ഈ ഒരു സാധനവും കൂടെ ദേ നിങ്ങളുടെ അതിൻ്റെ പ്രിഫറൻസ് അനുസരിച്ച് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ലെങ്ത് അനുസരിച്ച് മാത്രമല്ല ക്യാമിൻ്റെ ആംഗിളുണ്ടോ, ഇങ്ങനെ നമുക്ക് ക്യാമിൻ്റെ ആംഗിളും കൂടെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ മാത്രമല്ല കേട്ടോ നമുക്ക് ആംഗിൾ സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ നിങ്ങളെ ഒരു ക്യാബിൻ്റെ കാണിച്ചില്ലേ, അപ്പോൾ ക്യാബിൻ്റെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ എവിടെയാണോ നിങ്ങൾക്ക് അത്യാവശ്യം പറ്റുന്ന പോലെ ഇതൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കുക. ഇതുണ്ടോ ഒരു ഡബിൾ സൈഡ് ടേപ്പ് പോലത്തെ സെറ്റപ്പാണ്, സ്റ്റിക്ക് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മുടെ ക്യാബിൻ്റെ ആംഗിൾ നിങ്ങൾക്ക് കറക്റ്റ് കിട്ടുന്ന പോലെ തന്നെ ഇത് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ഇങ്ങനെയുള്ള സ്മാർട്ട് ഫങ്ഷൻസ് ഒന്നും വേണ്ടാത്തൊരു സിറ്റുവേഷനാണ്. ജസ്റ്റ് നമുക്ക് ബാക്കിലെ വ്യൂ മതി എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെയായിട്ട് കാണുന്ന ഈ ഒരു സ്വിച്ച് ഉണ്ടല്ലോ, നമ്മുടെ പവർ സ്വിച്ച് പോലത്തെ, അത് ഞെക്കിയാൽ നോർമൽ ഒരു മിററായിട്ട് ഇത് ഫങ്ഷൻ ചെയ്യും. ഇനി നമ്മളിങ്ങനെ കാറിൽ എന്തെങ്കിലും സിസ്റ്റം വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ വരുന്ന എന്തെങ്കിലും സിസ്റ്റം വെക്കുമ്പോഴത്തേനും ഇപ്പം നമ്മുടെ വാഗണാർ പോലെ അത്യാവശ്യം ഹൈറ്റ് ഉള്ള വണ്ടികളിൽ അതൊരിക്കലും ഒരു വിസിബിലിറ്റി പ്രശ്നമായിട്ട് വരുന്നില്ല. അതേസമയം കുറച്ച് ഇങ്ങനെ പൊക്കം കുറവുള്ള വണ്ടിയിലാണെങ്കിൽ ഒത്തിരി ആൾക്കാരുടെ കൺസേൺ ആണ് ഇങ്ങനൊരു ഡിവൈസ്, പ്രത്യേകിച്ച് ഇങ്ങനെ വലിപ്പമുള്ളൊരു ഡിവൈസ് നമ്മുടെ ഡാഷിലിരിക്കുമ്പോഴത്തേനും വിസിബിലിറ്റി പ്രശ്നം നല്ലപോലെ ഉണ്ടാവുമല്ലോ എന്ന്. അപ്പം അങ്ങനെ കൺസേൺ ഉള്ളവർക്ക് ഇതൊരു ബെറ്റർ ഓപ്ഷനാണ്. കാരണം ഇത് നമ്മുടെ ഡാഷ് ഏരിയയിൽ ഇവിടെ ഒന്നുമല്ല ഇരിക്കുന്നത്, നോർമലി നമ്മുടെ റിയർ വ്യൂ മിററിന്റെ മേളിലായിട്ട് തന്നെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു കൺസേണിന്റെ ആവശ്യം. പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ ഇതിന് മുന്നേ ചെയ്ത ഡി വി ആറിന്റെ ഒക്കെ വീഡിയോയിൽ കുറെ പ്രോ ഡ്രൈവേഴ്സ് ഒക്കെ വന്നിട്ട് കമന്റ് ഇട്ടായിരുന്നു, ഇങ്ങനെ ഈ ഒരു ക്യാമറയൊക്കെ വെക്കുന്നത് കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നമ്മളൊന്നും അതിനകത്ത് നോക്കിയിട്ട് വണ്ടി ഓടിക്കാൻ പോകുന്നില്ല, അതിനകത്ത് നോക്കി വണ്ടി ഓടിച്ചാലാണ് ഇങ്ങനെ സേഫ്റ്റി കൺസേൺ മറ്റ് ആക്സിഡന്റിലേക്ക് പോകുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു ഡി വി ആർ വെക്കുന്നതൊക്കെ എന്നാൽ പിന്നെ അതിനകത്തെ ഫൂട്ടേജ് നോക്കി നമുക്ക് വണ്ടി ഓടിക്കാം, ആ ഒരു കൺസെപ്റ്റ് അല്ല ഇത്. നമ്മൾ പ്യൂർലി നമ്മൾ എന്തിനാണ് ഡി വി ആർ വെക്കുന്നത്, അതായത് നമുക്ക് ഇതുപോലെ തന്നെ ഫ്രണ്ട് റെക്കോർഡ് ബാക്ക് റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇൻ കേസ് നമ്മുടെ തെറ്റ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾക്ക് മറ്റ് റോഡ് യൂസേഴ്സിന്റെ തെറ്റ് കൊണ്ടോ ഒരു ആക്സിഡന്റ് വന്നാൽ നമ്മുടെ കയ്യിലുള്ള ഒരു പ്രൂഫാണ് ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള തെളിവുകൾക്കായിട്ടാണ് കൂടുതലായിട്ടും നമ്മൾ ഡി വി ആറിന്റെ ഫംഗ്ഷൻ. നിങ്ങൾക്ക് ഒന്ന് നോക്കിയാൽ അറിയാൻ പറ്റും ഡി വി ആറിന്റെ യൂസേജ് എന്താണ്, ലൈക്ക് എന്താണ് ഇതിന്റെ പർപ്പസ് എന്ന് മനസ്സിലാക്കിയിട്ട് കമന്റ് ഇടുക. ഒരിക്കലും നമ്മൾ ഇത് വെക്കുന്നത് ഇതിനകത്ത് നോക്കി വണ്ടി ഓടിക്കാനായിട്ടല്ല എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇപ്പൊ കണ്ട് കുറെ ആൾക്കാർക്കെങ്കിലും ഇതിനെക്കുറിച്ച് മേടിക്കണം എന്നുള്ള ആഗ്രഹം മനസ്സിലുള്ളവർ കാണും. അപ്പം നിങ്ങൾക്കായിട്ട് ഇനി ഇപ്പൊ വില സൈഡും കാര്യങ്ങളും ഞാൻ പറയാനുള്ളത്. അപ്പൊ ആദ്യം തന്നെ ഞാൻ വീഡിയോ തുടങ്ങിയപ്പോഴേ പറഞ്ഞായിരുന്നു, ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് പതിനെണ്ണായിരം രൂപയാണ്. ഇത് aoocci എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ്. അവരുടെ സൈറ്റിൽ ഇപ്പം നിങ്ങൾ പോയി നോക്കുവാണെന്നുണ്ടെങ്കിൽ കറന്റ് അവർക്ക് ഓഫർ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് പന്തീരായിരം രൂപ, അതായത് പന്ത്രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കിടക്കുന്ന കാണാൻ പറ്റും. ഇനിയും കുറച്ചുകൂടെ കുറഞ്ഞ് കിട്ടിയാൽ നല്ലതായിരുന്നു എന്നൊരു തോന്നലുണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടെ റേറ്റ് ഒന്ന് കുറച്ച് തരാം. Queen on wheels twenty two എന്ന് പറയുന്ന കോഡ് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സാധനം മേടിക്കേണ്ടി പറ്റും. അതായത് പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് സാധനം കിട്ടുവാണ്. അപ്പം നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവോസിയുടെ വെബ്സൈറ്റിലേക്ക് കറക്റ്റ് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പോയി നോക്കാം. ഇല്ല ഇനി നിങ്ങൾക്ക് വെബ്സൈറ്റ് എടുക്കാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ തരാം, നിങ്ങൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് മെസ്സേജ് ഇടുക, നമ്മൾ ലിങ്ക് അയച്ചു തന്നേക്കാം, നിങ്ങൾക്ക് ആ ലിങ്ക് വഴി പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.